നിർധന കുടുംബത്തിന് കൈത്താങ്ങായി koppam എലഗൻസ് സ്റ്റഡി സെന്ററിന്റെ ജനകീയ ചായക്കട. സഹപാഠിയുടെ ചികിത്സയ്ക്ക് പണം സമാഹരിക്കുന്നതിന് വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നു. koppam സ്കൂളിന് മുന്നിലെ റോഡിൽ വച്ചുണ്ടായ വാഹനാപകടത്തിൽ പരിക്കുപറ്റിയ koppam ഗവൺമെന്റ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി കൊഴിഞ്ഞിപ്പറമ്പ് സ്വദേശി അഭിനവ് രാജിന്റെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കുന്നതിനായാണ് Koppam Elegance Group of Study Centre ജനകീയ ചായക്കട നടത്തിയത്. എലഗൻസ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥി കൂടിയാണ് അഭിനവ്. perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് പരിക്കുപറ്റിയ അഭിനവ്. കഴിഞ്ഞ മാസം 22-നാണ് അഭിനവിന് അപകടം സംഭവിക്കുന്നത്. ഒരാഴ്ചയോളം വെന്റിലേറ്ററിൽ കിടന്ന അഭിനവ് പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇനിയും ചികിത്സയ്ക്കായി വലിയ തുകയാണ് ആവശ്യമായിട്ടുള്ളത്. ആ തുക കണ്ടെത്താനായാണ് എലഗൻസ് ട്യൂഷൻ സെന്ററിന്റെ മാതൃകാ പ്രവർത്തനം.
എലഗൻസ് ഗ്രൂപ്പ് ഓഫ് സ്റ്റഡി സെന്ററിൽ എട്ടാം ക്ലാസ്സിൽ ട്യൂഷൻ പഠിക്കുന്ന കുട്ടിയാണ് അഭിനവ് രാജ്. അഭിനവ് രാജ് koppam സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി കൂടിയാണ്. 22-ാം തീയതിയാണ് കുട്ടിക്ക് രാവിലെ 10 മണിക്കാണ് ആക്സിഡന്റ് പറ്റിയത്. അപ്പോൾ ആക്സിഡന്റ് പറ്റി വളരെ ഗുരുതരമായ അവസ്ഥയിൽ മൗലാന ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും അവിടെ ഡോക്ടർമാർ പെട്ടെന്ന് തന്നെ ഒരു മേജർ സർജറി പറയുകയൊക്കെ ചെയ്തു. കുട്ടിക്ക് തലക്കായിരുന്നു അന്ന് മെയിനായിട്ട് പരിക്ക് പറ്റിയിരുന്നത്. തലയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. കുട്ടീനെ അവിടെ ICUവിലാണ് കിടത്തിയിരുന്നത്. പ്പോൾ തന്നെ ഒരു മേജർ സർജറി നടത്തുകയും കുട്ടിയെ നേരിട്ട് വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരാഴ്ചയോളം വെന്റിലേറ്ററിൽ കിടന്നതിന് ശേഷമാണ് കുട്ടിയെ ICUയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ കുട്ടിയുടെ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുട്ടിക്കൊരു ഭീമമായ സംഖ്യ ഓപ്പറേഷനും മറ്റുമായി ചെലവ് വരുന്നുണ്ട്. ഞങ്ങളത് കുട്ടിയുടെ കുടുംബമായും അതുപോലെ തന്നെ നാട്ടുകാരുമായും ഒക്കെ സംസാരിച്ചപ്പോൾ കുട്ടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിയാണെന്ന് മനസ്സിലാവുകയും അതിന് ഒരു ഫസ്റ്റ് ഗഡു എന്ന രീതിയിൽ, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഞങ്ങൾ കുട്ടികളിൽ നിന്നും സമാഹരിച്ച ഏകദേശം നല്ലൊരു തുക കുട്ടിക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് ഡിസ്ചാർജ് ആവണമെങ്കിൽ കുറച്ച് കൂടുതൽ കാശ് ആവശ്യം വരികയും അത് കുടുംബക്കാരുമായി കുട്ടിയുടെ ഫാമിലിയുമായി സംസാരിച്ചപ്പോൾ അതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ കുട്ടികളുമായി ചർച്ച ചെയ്യുകയും ഇവിടെ +1 +2 പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ ഇവിടെ ട്യൂഷൻ പഠിക്കുന്ന കുട്ടികളും എല്ലാം കൂടി ഒരുമിച്ച് നമുക്കിന്ന് ഒരു ചായക്കട നടത്തി നോക്കാം, അതിൽ നിന്നും കിട്ടുന്ന വരുമാനം നമുക്ക് അഭിനവിന് കൊടുക്കാം എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ കുട്ടികൾ തന്നെ തട്ടിക്കൂട്ടി ഒരു ചായക്കട ഇന്നിവിടെ തുടങ്ങിയിട്ടുണ്ട്.
ജനകീയ ചായക്കടയിൽ ചായ കുടിക്കാൻ എത്തുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന തുക നൽകാം. എലഗൻസ് ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ചായക്കട നടത്തിയത്. ആ പ്രവർത്തനത്തിന് കൂട്ടായി കൊപ്പത്തെ വ്യാപാരികളും നാട്ടുകാരും കൂടെ ചേർന്നു. koppam ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, block panchayat president Geetha Manikandan, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, സാമൂഹ്യ സേവന സംഘടനാ പ്രവർത്തകർ എന്നിവർ ജനകീയ ചായക്കടയിലെത്തി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പിന്തുണയറിയിച്ചു.
നമ്മുടെ koppam ഗവൺമെന്റ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിനവ് രാജ് കഴിഞ്ഞ ദിവസം ഇവിടെ ഈ റോഡിൽ വെച്ചൊരു ആക്സിഡന്റ് പറ്റി വലിയ അതീവ ഗുരുതരമായ പരിക്കുകളോടെ ഇപ്പോ ചികിത്സയിലാണ്. ആ കുട്ടിയുടെ നില ഇപ്പോ ഒന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് നമുക്കൊരു പ്രതീക്ഷ വന്നിട്ടുണ്ട്. ഇതിലെ വലിയ സാമ്പത്തിക ചെലവാണ് വന്നിട്ടുള്ളത്. എല്ലാ വിഭാഗം ആളുകളും നല്ല രീതിയിൽ സഹായമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഈ കൊപ്പത്തെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എലഗൻസ് എന്ന് പറയുന്ന ഈ ട്യൂഷൻ സെന്ററിലെ എന്നും മാതൃകയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഈ സെന്ററിലാണ് കുട്ടി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഈ കുട്ടിയുടെ കൂടെയുള്ള സഹപാഠികളും അധ്യാപകരും ഈ കുട്ടിയുടെ ചികിത്സാ ആവശ്യത്തിനായിട്ട് കുറച്ച് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി മാതൃകാപരമായ ഒരു മാർഗം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ജനകീയ ചായക്കട. വിദ്യാഭ്യാസ രംഗത്തും ഞങ്ങളുടെ ഉത്തരവാദിത്തം വളരെ മികച്ചതാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഈ കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അധ്യാപകർ നടത്തിയ ഉദ്യമം പ്രത്യേകം പ്രശംസനീയമാണ്.
ബുധനാഴ്ച രാവിലെ മുതൽ വൈകിട്ട് 7 വരെ ചായക്കട പ്രവർത്തിച്ചു. ജനകീയ ചായക്കടയിലൂടെ ലഭിക്കുന്ന വരുമാനം അഭിനവിന്റെ കുടുംബത്തിന് കൈമാറുമെന്ന് എലഗൻസ് സ്റ്റഡി സെന്റർ അധികൃതർ അറിയിച്ചു.